കാൽനട തീർത്ഥാടകർക്ക് അപകടക്കെണിയൊരുക്കി ദേശീയപാത നിർമ്മാണം പാതിവഴിയിൽ. ഒക്ടോബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം ചെറിയ പള്ളി പെരുന്നാൾ കന്നി ഇരുപത് തീർത്ഥാടകർ വലിയ തോതിൽ കാൽനടയായി എത്തുന്ന ഈ ദിവസങ്ങളിൽ ഇടുക്കി ജില്ലയിൽ നിന്നും മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോതമംഗലം ചെറിയ പള്ളി പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങളായ രണ്ട്, മൂന്ന് തീയതികളിൽ ആയിരക്കണക്കിന് ഭക്തരാണ് രാത്രിയും പകലുമായി കോതമംഗലം ബാവായുടെ അനുഗ്രഹം തേടാൻ കാൽനടയായി ചെറിയ പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായുള്ള കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നവീകരണ പ്രവർത്തനത്തിന്റെ കരാർ എടുത്തിട്ടുള്ള കരാറുകാരുടെ അനാസ്ഥ മൂലം ദേശീയപാതയുടെ നിർമ്മാണം നിലച്ച മട്ടാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ അയ്യങ്കാവ് ജംഗ്ഷനാണ്. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം കന്നി ഇരുപത് ചെറിയ ചെറിയ പെരുന്നാൾ, ചെറിയപള്ളി പെരുന്നാൾ ഒക്ടോബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ കൊണ്ടാടുകയാണ്. ഹൈറേഞ്ചിൽ നിന്നും ഇടുക്കിയിൽ നിന്നും അടിമാലിയിൽ നിന്നുമൊക്കെ നൂറുകണക്കിന് തീർത്ഥാടകർ കാൽനട യാത്രയായി ഇന്ന് രാത്രി മുതൽ നാളെ പകലെല്ലാം വലിയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചെറിയപള്ളിയിലേക്ക്, കോതമംഗലം ചെറിയപള്ളിയിലേക്ക്, ബാബയുടെ കബറിലേക്ക് അനുഗ്രഹം തേടാൻ വരികയാണ്. അനുഗ്രഹ കബറിലേക്ക് അനുഗ്രഹം തേടാൻ വരുന്നവർ ഈ ഇ കെ കെ കൺസ്ട്രക്ഷന്റെ അനാസ്ഥ മൂലം നല്ല കാലാവസ്ഥ അനുകൂലമായിട്ട് പോലും നേര്യമംഗലം മുതൽ മൂവാറ്റുപുഴ വരെയുള്ള ഭാഗത്ത് നിരവധി സ്ഥലത്ത് ഇത്തരം ദുർഘടമായ കാനകൾ മൂടാതെയും പണികൾ തീർക്കാതെയും പല പല സ്ഥലത്തും അപകടം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും കാനകൾ തുറന്നിട്ടിരിക്കുന്നു. പല സ്ഥലത്തും ടാറിങ്ങിന്റെ കട്ടിങ് മാറ്റി മണ്ണും നീക്കം ചെയ്തിരിക്കുന്നു. ഒരു സ്ഥലത്തും ഒരു പണിയും പൂർത്തീകരിക്കാത്തത് വലിയ അപകടം ഈ ഫെസ്റ്റിവൽസ് ആയിട്ടുണ്ടാകുന്നതാണ് ഈ വേളയിൽ പറയാനുള്ളത്.
വലിയ തിരക്കോടുകൂടി കോതമംഗലത്തേക്ക് ഒഴുകിയെത്തുന്ന തീർത്ഥാടകർക്ക് ഈ കുഴിയിൽ പതിക്കുന്ന അപകട സാഹചര്യം വളരെ വലുതാണ്.